ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കടല റോസ്റ്റാണ്. കടല കറി വെച്ചിട്ട് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. ഇങ്ങനെ വെച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നിങ്ങളെ ആ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കപ്പ് കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്. തലേദിവസം വെള്ളത്തിൽ കുതിർത്താണ്. അത് നമുക്ക് കുക്കറിലേക്കിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് ഒന്ന് ഇളക്കി അടച്ച് നമുക്ക് വേവിക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് ഒരു നാല് വിസിലടിക്കുമ്പോഴത്തേക്കിനും ഈ വേവ് നമുക്ക് കിട്ടുക. ഇത്രയും വെന്താൽ മതി. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് കുഴഞ്ഞിരിക്കും. അപ്പോൾ ആ വേവോടുകൂടി നമ്മളെടുക്കണം. ഒരു പാൻ അടുപ്പേ വെച്ച് നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് തേങ്ങ ചേർത്ത് നന്നായി മൂപ്പിച്ചതിന് ശേഷം അതിൽ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു ടീസ്പൂൺ മീറ്റ് മസാല പൊടി, ചിക്കൻ മസാല ആണെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് തക്കാളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി അടച്ച് വെച്ച് ആവിയിലൊന്ന് വേവിക്കുക. വേവിച്ചതിന് ശേഷം അതിലേക്ക് വെന്തിരിക്കുന്ന കടല ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. വെന്ത കടല ഈ അരപ്പിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കടല വെന്ത വെള്ളം അതിലേക്ക് ഇച്ചിരി ഒഴിച്ച് കൊടുക്കുക, കുറച്ചൊഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ തിളച്ച വെള്ളം വേറെ ഒഴിച്ച് കൊടുക്കുക. ഇതിൽ രണ്ടിലും കൊടുക്കൽ, പച്ചവെള്ളം ഒഴിക്കരുത്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കണം. കാരണം ആ അരപ്പൊന്ന് ആ കടലയെ പിടിക്കാൻ വേണ്ടിയാണ്. പിടിച്ചതിന് ശേഷം നന്നായി വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുത്ത ഈ വെള്ളം നന്നായി വറ്റിച്ചെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്ത് ഇത് ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. വലിയ തവിയിട്ട് ഇളക്കരുത്. വെന്ത വെന്ത കടലയാണെങ്കിൽ അത് ഉടഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ.